ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമുക്കെപ്പോഴും ഒരു നേതാവ് ഉണ്ടായിരിക്കണമെന്ന് പറയാറുണ്ട്. നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ രാജഭരണമായിരുന്നു, ഒരു രാജാവ് നമുക്കുണ്ടായിരുന്നു. അത് നേതാവിൻ്റെ പ്രത്യേകത, നേതാവ് ജനത്തെ നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെടേണ്ട വ്യക്തിയാണ് നേതാവ്. അവൻ നല്ല നായകനായിരിക്കണം, നയിക്കപ്പെടുന്നവനായിരിക്കണം. അവനില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 25-ാം വാക്യം പറയുകയാണ്. ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുവൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. സംഭവം മനസ്സിലായ പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനത്തിൽ ഒരു നായകനുണ്ടായിരിക്കണം, അപ്പനായിരിക്കണം, അപ്പനല്ലെങ്കിൽ അമ്മയായിരിക്കണം. എന്ന് വെച്ചാൽ കാർന്നോന്മാർ, നമ്മുടെ പണ്ട് കാലങ്ങളിലെ കുടുംബങ്ങളുണ്ടായിരുന്ന കാർന്നോന്മാരെന്ന് നിൽക്കുമ്പോൾ അവർ പറയുന്നതാണ് അതിൻ്റെ ശരി. അവർ പറഞ്ഞ അതിനപ്പുറത്തില്ല, അപ്പൻ പറഞ്ഞ അതിനപ്പുറത്തില്ല. നമ്മൾ ചിന്തിച്ച് നോക്കിയ പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനം ഇവിടെ പറഞ്ഞ പോലെ ഓരോരോരും തനിക്ക് ബോധിച്ചതുപോലെ നടക്കുക. എനിക്ക് എന്ത് തോന്നുന്നു, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് എൻ്റെ വഴിക്ക് പോകും. അപ്പം പറയും ഇന്ന് പോകണ്ട, അല്ലെങ്കിൽ നീ ജോലിക്ക് പോ, എനിക്കിന്ന് ജോലിക്ക് പോകാം, എനിക്ക് വേറെ എന്ന് പറഞ്ഞാൽ ഒരു രാജാവ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ രാജാവ് മഹത്വവാനായ എൻ്റെ സ്വർഗത്തിലെ പിതാവായിരിക്കണം. അവൻ എൻ്റെ രാജാവായിട്ട് വരുമ്പോൾ, യേശുക്രിസ്തു എൻ്റെ ഭവനത്തിൻ്റെ രാജാവായിട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ എനിക്ക് തോന്നുന്ന പോലെ നടക്കാൻ പറ്റില്ല, അവൻ പറയുന്ന പോലെ നടക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരു രാജാവ് ഉണ്ടായിരിക്കട്ടെ. ആ രാജാവിൻ്റെ പേര് യേശുക്രിസ്തു എന്നായിരിക്കട്ടെ. അതിന് ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.